ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഫോർമുലയോ ഇൻഗ്രീഡിയൻസോ അതൊന്നും അല്ല പരിചയപ്പെടുന്നത്. ഒരു നാല് പ്രോഡക്റ്റ് ഫോങ്ടൻ്റെ പേരിൽ ഇവിടെ യു എ ഇയിൽ കഴിഞ്ഞ ആഴ്ച ഇൻട്രൊഡ്യൂസ് ചെയ്തു മാർക്കറ്റിൽ. അപ്പോൾ നാട്ടിൽ അവൈലബിൾ അല്ല, ഇവിടെ യു എ ഇയിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ മെയിനായിട്ട് ഇതൊരു പാക്കായിട്ടാണ്. ഈ പാക്കായിട്ട് കൊടുക്കുന്നത് ഡ്രൈ സ്കിന്നുകാർക്കാണ്. കാരണം ഡ്രൈ സ്കിന്നുകാർക്ക് ഒത്തിരി ഇഷ്യൂസ് ഉണ്ടാവും. അപ്പോൾ അത് കംപ്ലീറ്റ് അതിൽ നിന്ന് റിക്കവർ ചെയ്യാനായിട്ടുള്ള ഒരിതാണ്. ഇതൊരു എന്താ പറയുക, ഒരു മെഡിസിൻ അങ്ങനെയൊന്നുമല്ല, സ്കിൻ കെയർ ആയിട്ടാണ്. അതായത് നമ്മൾ dry skin വന്നാൽ അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ വരുമ്പോൾ ഡോക്ടേഴ്സിനെ കാണാൻ പോകും. അപ്പോൾ നമുക്ക് കുറേ മെഡിസിൻസും ക്രീംസൊക്കെ തരും. പക്ഷേ അതൊന്നും യൂസ്ഫുള്ളായിട്ട് കാണില്ല. പക്ഷേ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു റുട്ടീൻ നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടും. ഇതിലിപ്പോൾ നാല് സ്റ്റെപ്പാണ് ഉള്ളത്. ഒന്നെന്ന് പറയുന്നത് ക്ലെൻസിങ് ഓയിലാണ്. ഇത് ക്ലെൻസിങ് ഓയിലാണ്. ഈ ഓയിൽ നമ്മൾ ഫേസ് മേക്കപ്പോ അങ്ങനെ അല്ലെങ്കിൽ പുറത്തൊക്കെ പോയി നമ്മൾ തിരിച്ചൊക്കെ വരുമ്പോഴോ ഒക്കെ എടുക്കുന്നതിനേക്കാളും മുൻപ് നന്നായിട്ട് അപ്ലൈ ചെയ്ത് നന്നായിട്ട് മസാജ് ചെയ്യണം. അപ്പോൾ ആ ഓയിലും എസൻഷ്യൽ ഓയിലിൻ്റെ ഒക്കെ ഗുണങ്ങൾ നമ്മുടെ സ്കിന്നിൽ കിട്ടുകയും ചെയ്യും. എന്നിട്ട് നമ്മളത് നന്നായിട്ടൊരു കോട്ടൺ ക്ലോത്ത് വെച്ച് തുടച്ച് കളഞ്ഞിട്ട് പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു സ്ക്രബാണ്. അത് എക്സ്ഫോളിയേഷൻ സ്ക്രബ് നമ്മളിടണം. ഇതാണ് ആ സ്ക്രബ്. ഇത് ഹെർബൽ എക്സ്ട്രാക്റ്റുകൾ, പൗഡറുകൾ. ഇതിൽ മെയിൻ ഭയങ്കര ഹാർഷായിട്ടുള്ളൊരു സ്ക്രബല്ല ഇത്. ഇതിൽ മെയിനായിട്ട് കോഫി സീഡാണ് ഇതിൻ്റെ മെയിനായിട്ട് സ്ക്രബായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. ബാക്കിയുള്ളതൊക്കെ സ്കിന്ന് സ്മൂത്തൻ ചെയ്യാനായിട്ടുള്ളത്. ചിലവർക്ക് ഈ dry skin വരുമ്പോൾ ഭയങ്കര ഇച്ചിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് സ്കിന്ന് നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യണം. എന്ന് പറയുന്നത് ഭയങ്കര തിക്ക് ക്രീമാണ്. ആ സ്ക്രബ് നമുക്ക് എല്ലാ സ്കിന്നുകാർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് സ്ക്രബ്. കാരണം ഡ്രൈ സ്കിന്നിന് നമുക്ക് ഒത്തിരി ഡ്രൈ ആയിട്ട് നമ്മുടെ സ്കിന്ന് നമ്മൾ എക്സ്ഫോളിയേറ്റ് ചെയ്യാതിരിക്കുമ്പോൾ ഈ ഡ്രൈ സ്കിന്നുമ്പോൾ തന്നെയാണ് പിന്നെയും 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 നമ്മൾ ക്രീമുകൾ അങ്ങനെയുള്ള കാര്യങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അതപ്പോൾ ഈ ചൊറിച്ചിലും അതുപോലെ ഒരു ടൈപ്പ് ഇൻഫെക്ഷനും അങ്ങനത്തെ കൊണ്ടുവരാം. അതുകൊണ്ട് മസ്റ്റായിട്ടും നമ്മൾ എക്സ്ഫോളിയേഷൻ നമ്മൾ ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യമെങ്കിലും സ്ഥിരമായിട്ട് ചെയ്യുന്നവർ ചെയ്യണം. ഇനി ഒരിക്കലും ചെയ്യാത്തവരാണെങ്കിൽ കണ്ടിന്യൂസ് നമ്മളൊരു ഒരാഴ്ച വളരെ ലൈറ്റായിട്ടുള്ള എക്സ്ഫോളിയേഷൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു റിസൾട്ട് നമ്മുടെ സ്കിന്നിന് കൊണ്ടുവരും. ഇത് ബേസിക് മോയ്സ്ചറൈസിങ് ക്രീമാണ്. ഡ്രൈ സ്കിന്നുകാർക്ക് മാത്രമേ പറ്റുള്ളൂ. ഭയങ്കര ഹെവിയാണ് ഈ ക്രീം. നാച്ചുറൽ ഓയിൽസും അതുപോലെയുള്ള കാര്യങ്ങൾ എസൻഷ്യൽ ഓയിൽസൊക്കെയാണ് ഇതിലുള്ളത്. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളും അതുപോലെ തന്നെ കംപ്ലീറ്റ് നമുക്കൊരു എയ്റ്റ് ടു ടെൻ അവേഴ്സ് വരെ നമ്മുടെ സ്കിന്നിനെ മോയ്സ്ചറൈസ് ചെയ്ത് നിർത്തും. പിന്നെയുള്ളത് ഒരു ക്രീം നൈറ്റ് ക്രീമാണ്. നൈറ്റിലും ഡേയിലും അത് ഉപയോഗിക്കാം. ഭയങ്കര ഡ്രൈ സ്കിന്നുള്ളവർക്ക് മോയ്സ്ചറൈസിങ് ക്രീം തന്നെ ഉപയോഗിക്കണം. മറ്റവർക്ക് ഇപ്പോൾ കുറച്ച് നാൾ നമ്മൾ ഈ ഇത് ഫോളോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ തിക്ക് മോയ്സ്ചറൈസിങ് ക്രീം ഉപയോഗിച്ചില്ലെങ്കിലും ഈ day and night cream, skin regeneration cream എന്നാണ് അതിന് ഞാൻ പേരിട്ടിരിക്കുന്നത്. ആ ക്രീമായാലും ഉപയോഗിച്ചാൽ മതി. കുറച്ചും കൂടി ലൈറ്റാണ് ഈ ക്രീമിനേക്കാളും. ഈ ക്രീമിൽ ഇതാണ് സ്കിൻ റീജനറേഷൻ ക്രീം. ഈ ക്രീമിൽ ഒത്തിരി പ്ലാന്റ് എക്സ്ട്രാക്റ്റുകളും ചെറിയൊരു തോതിൽ ഓയിലുകളും പല വൈറ്റമിൻ ഇ, പിന്നെ ഇത് ഈ കളർ കൊടുക്കുന്നത് സീബക്തോൺ ഫ്രൂട്ട് എന്ന് പറയുന്ന ഒരു ഫ്രൂട്ട് ഓയിലുണ്ട്. ആ ഫ്രൂട്ട് ഓയിൽ പോലെ തന്നെ papaya extract, chamomile extract, lavender, neroli, geranium അങ്ങനെ ഒത്തിരി ഉള്ളതാണ് ഈ ക്രീം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അത് വളരെ വളരെ ചെറിയൊരു എമൗണ്ട് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ കിടന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ പിറ്റേ ദിവസം നമുക്ക് സ്കിന്ന് ഭയങ്കര സോഫ്റ്റായിട്ട് തോന്നുകയും അതുപോലെ തന്നെ പതുക്കെ പതുക്കെ നമ്മുടെ സ്കാറുകൾ, അതുപോലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിഗ്മെൻറ്റേഷൻ, ഇതിനൊക്കെ ഭയങ്കര അധികം കുറവുണ്ടാവുകയും കാണുകയും ചെയ്തു. ഇത് ഒരു മൂന്ന് വർഷമായിട്ട് ഇതിൻ്റെ പിന്നാലെയായിരുന്നു. പലവരുടെയും ഫേസിൽ, പ്രത്യേകിച്ച് ഡ്രൈ സ്കിന്നുകാർക്ക് അപ്ലൈ ചെയ്തിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടിയൊരു കാര്യമാണ്. ഇനി ഇതിൽ വേറൊരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ നോർമൽ സ്കിന്നുകാർക്ക് ഈ ഈ ക്രീം സ്കിൻ റീജനറേഷൻ റീജനറേഷൻ ക്രീമും സ്ക്രബും ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. അതുപോലെ തന്നെ ഓയിലി സ്കിന്നുകാർക്ക് പറ്റിയത് സ്ക്രബ്ബ് മാത്രമേ ഉള്ളൂ. മറ്റേ മോയ്സ്ചറൈസിങ് ക്രീമും ഓയിലും മിക്കവാറും ഡ്രൈ സ്കിന്നുകാർക്കാണ്. എന്നാൽ ചില സ്കിന്നുകാർക്ക് അതിലുള്ള ഓയിൽ, ക്ലെൻസിങ് ഓയിൽ ചേരുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. അത് നമ്മൾ ടെസ്റ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് നമ്മുടെ സ്കിന്നിന് അറിയുള്ളൂ. എന്നാൽ ഡ്രൈ സ്കിന്നുകാർക്ക് നല്ലൊരു റിസൾട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ലോഞ്ച് ലാസ്റ്റ് വീക്കാണ്. അപ്പോൾ അതിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് Instagram, Facebook ഉണ്ട്, വെബ്സൈറ്റൊന്നുമില്ല. Instagram ആൻഡ് Facebook FONCTN തന്നെയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അത് പറ്റുന്നവർ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ UAEയിലുള്ളവർക്ക് നിങ്ങൾ ആർക്കെങ്കിലും പരിചയമൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ UAEയിലുള്ളവർക്കൊന്ന് റെഫർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ആൾക്കാരിലേക്ക് എത്തിയാലേ ആൾക്കാർ ഉപയോഗിച്ച് കാരണം ഇന്നിപ്പോൾ മാർക്കറ്റിൽ ഇഷ്ടം പോലെ പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആണ്. നാച്ചുറലാണ്, നാച്ചുറൽ ഓയിൽസും എസൻഷ്യൽ ഓയിൽസും അതുപോലെ വൈറ്റമിൻസൊക്കെ വൈറ്റമിൻസൊക്കെ വെച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഈ നാല് ക്രീമും, മൂന്ന് ക്രീമും ഒരു ഓയിലുമാണ്. അപ്പോൾ വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. ബൈ.